ഹലോ, ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു, നമ്മളൊക്കെ സുഖമായിരിക്കുന്നു. പക്ഷെങ്കിൽ വയനാട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. പത്രം രാവിലെ ഞാനും കുഞ്ഞുങ്ങളും കൂടെ ഇരുന്ന് വായിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര കുറേ നേരം ഇരുന്ന് വായിച്ചു. അങ്ങനെ എല്ലാം കൂടെ ആകപ്പാടെ ഭയങ്കര സങ്കടത്തിലാണ്. ഒന്നും നമുക്ക് കഴിക്കാനെടുക്കുമ്പം പെട്ടെന്ന് അത് ഓർക്കും. എന്ത് കാര്യവും സന്തോഷിക്കുന്ന കാര്യങ്ങൾ വന്നാലും പെട്ടെന്ന് ഇത് മനസ്സിലോട്ട് വരുമ്പോൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഫസ്റ്റിലത്തെ പ്രാർത്ഥന. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളുടെ ഒരു ഓഹരി കൊടുത്ത് സഹായിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൂ. എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് ഡൗൺ ആവുന്നതാണ്. എല്ലാവരും അങ്ങനെ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് സങ്കടം വരുന്നുണ്ട്. ഇന്നിവിടെ ഒരൊറ്റ കറിയാണ് വെച്ചത്. ഞാൻ പറഞ്ഞു പിള്ളേരോട് അങ്ങനെ മതി. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾക്ക് പിന്നെ അവരുടെ ആ ഒരിത് കാണുമ്പം ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ പോലും തോന്നാത്തപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് കറിയും വെച്ച് അങ്ങനെയൊക്കെ വേണ്ട. കാരണം നമ്മൾ മാത്രം അങ്ങനെ ജീവിച്ചാൽ പോരല്ലോ. ഭയങ്കരമായിട്ട് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ചെയ്യാതിരുന്നിട്ട് കാര്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരു ജോബ് പോലെ ചെയ്യുമല്ലോ, ജോബ് പോലെ എന്നല്ല, ജോബ് ചെയ്യുക. യൂട്യൂബർ എന്ന് വെച്ചാൽ ഒരു ജോലി നമ്മൾ ചെയ്യുക. അപ്പം അത് നമ്മൾ ഒരു ദിവസം മുടക്കിയിട്ട് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം നമ്മൾ ഏറ്റെടുത്ത പണി നമ്മൾ ചെയ്യുക, നമ്മളെ ഏൽപ്പിച്ച കാര്യം ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം വളരെ താമസിച്ച്, സമയം 4:30 മറ്റുമായി. എനിക്ക് ഇടണോ വേണ്ടയോ ഇടണോ വേണ്ടയോ എന്നുള്ളൊരിതാണ്. ഒത്തിരി ആലോചിച്ചിട്ട് ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അങ്ങ് ചെയ്യാം. പിന്നെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും നമ്മളിതിപ്പം ഒഴിവാക്കണ്ടെന്ന് കരുതി. അപ്പം ഇന്നൊരു സിമ്പിളായിട്ടുള്ള പായ്ക്ക്, പക്ഷേ അത് ഭയങ്കര ബെറ്ററായിട്ട്, അതായത് ഗ്ലാസ് പോലെ നമ്മളുടെ മുഖം തിളങ്ങുന്ന ഒരു ഇത് കാണിക്കാനായിട്ട് ഗ്ലാസ് പോലെ തിളങ്ങുന്ന ഒരു പിന്നെ ടിപ്പാണ്. അങ്ങനെയാണ് പിന്നെ ഞാനിത് ഇതിനകത്തെ 5 ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പല പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാനും ഒന്ന് നോക്കാം, എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം ഇത് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ ഉപയോഗിച്ചു നല്ലതാ എന്നും പറഞ്ഞൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. ഞാനിപ്പം മുഖമെല്ലാം കഴുകിയിട്ട് വന്നിരിക്കുക. പിന്നെ അപ്പം നമുക്കിതൊന്ന് നോക്കാം. ഫസ്റ്റ് ഞാനൊരു കിഴങ്ങ് പച്ചയ്ക്കത് നമ്മൾ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് പിന്നെ നീരെടുക്കുകയോ, അല്ലെങ്കിൽ തൊലി നല്ലതായിട്ട് അതിൻ്റെ പുറം നല്ലതായിട്ട് തേച്ച് കഴുകിയിട്ട് തൊലിയോടുകൂടി നമ്മൾ കഷ്ണമാക്കിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിങ്ങനെ കൈ കൊണ്ട് തന്നെ പിഴിയുമ്പോൾ നീര് വരും. അങ്ങനെ എടുക്കുകയോ എന്ത് വേണേൽ ചെയ്യാം. പുഴുങ്ങിയിട്ടൊന്നുമല്ല, പച്ചയ്ക്ക്. പിന്നെ കുറച്ച് കടലമാവ് ഭയങ്കര ബ്രൈറ്റനിങ് തരുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ തൈരോ പാലോ എന്തെങ്കിലും മിക്സ് ചെയ്യാം. കുറച്ച് പാലെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കറ്റാർവാഴ അതിൻ്റെ ജെല്ല് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അതൊന്നും എടുക്കാൻ പോകാനും ചിരണ്ടാനും ഒന്നും എനിക്ക് അതിനൊന്നും ഉള്ള ഒരു ഇത് തോന്നുന്നില്ല. അപ്പം നമ്മൾക്ക് ഈ കടലമാവിലോട്ട് ആ ജ്യൂസ് അങ്ങിട്ട് കൊടുക്കാം, കിഴങ്ങിൻ്റെ കേട്ടോ. അതിലേക്ക് കുറച്ച് ജെല്ലിട്ട് കൊടുക്കാം, കറ്റാർവാഴ. ഇനി കുറച്ച് മതി പാല്. ഇനി നമുക്ക് തേക്കാം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കാം. മുടിയേൽ ഇന്നലെ തേച്ച ഇത് നല്ലതായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഭയങ്കര നല്ല ടിപ്സുകളാണ് കാണിക്കുന്നത്, വെറൈറ്റി ആയിട്ടുള്ളത്. അത് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് വിട്ട് അവിടെ നോക്കിയിരിക്കാതെ അത് തേക്കുവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് കൊള്ളാം അല്ലേ? നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് ഞാൻ പറയുക, അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. വെറുതെ ഈ കമൻറ്റ് വിട്ട് മനുഷ്യനെ, എനിക്കതിനോട് ഞാനൊരു യോജിക്കുന്നില്ല, ഞാൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. സൂപ്പർ ടിപ്സുകളാണ് മുടിയുടെയും. എൻ്റെ മുടി നിങ്ങൾ നോക്കിയേ, ഇത്രയും ഇതുണ്ട്, ഇങ്ങനെ ഇവിടെ എല്ലാം കഷണ്ടിയായിരുന്നതാണ്, അതെല്ലാം ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇത് എണ്ണയുണ്ട് തലയിൽ. പക്ഷേ എന്നിട്ട് പോലും കണ്ടില്ലേ മുടി നല്ലതായിട്ടിരിക്കുന്നില്ലേ, കൊഴിയുന്നില്ല, താരനില്ല, മുടി വളരുന്നുണ്ട്, പുതിയ പുതിയ മുടികൾ വരുന്നുണ്ട്. അപ്പം അതെല്ലാം നല്ലതായിട്ട് പോലും വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്തിനാ അല്ലേ? തേക്കുവാണേ. എപ്പോഴും പറയുന്ന പോലെ തേച്ചിട്ട് കാണിക്കുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സമയം പോയെന്നും പറഞ്ഞ് ബഹളം വെക്കത്തില്ലേ. തേച്ചിട്ട് കാണിക്കാം. ഉരുളക്കിഴങ്ങ് തേക്കുന്നവർക്കറിയാം ഭയങ്കര റിസൾട്ടുള്ള സാധനം ഈ ഉരുളക്കിഴങ്ങ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഭയങ്കര റിസൾട്ടുള്ളതാണ്, അത് ഉപയോഗിക്കുന്നവർക്കറിയാം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്ത് ഉരുളക്കിഴങ്ങിൻ്റെ നീരും കടലമാവാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല, അതോ ക്യാരറ്റാണെന്ന് തോന്നുന്നു, ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എന്നും ചെയ്യാവുന്നതല്ലേ, പ്രത്യേകിച്ച് നമ്മൾ കെമിക്കലൊന്നും ഇല്ലല്ലോ. ഇത് വളരെ വെറൈറ്റി സാധനമാണ്. തേച്ച് പിടിപ്പിക്കട്ടെ. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മസാജും ചെയ്ത് കൊടുക്കാം. ഓവർ മസാജൊന്നും ചെയ്യല്ല്, നമ്മുടെ സ്കിൻ തൂങ്ങും. തേച്ച് പിടിപ്പി പെടലിയിലൊക്കെ തേക്കണം. എന്നിട്ട് ഒന്ന് നല്ലതായിട്ടൊരു കുറച്ച് സമയമൊന്ന് മസാജും ചെയ്തിട്ട് ഉണങ്ങട്ടെ. ഉണങ്ങിക്കഴിയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ, എന്നും ഈ ചെറു ചൂടുവെള്ളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പാലും തൈരും ഒക്കെ തേക്കുമ്പോൾ അത് നമുക്കൊരു കുരു ഒന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതാ ഒന്ന് മസാജ് ചെയ്തൊക്കെ കൊടുക്കട്ടെ. പെടിലയിലും എല്ലാം തേക്കണം. അപ്പോൾ ദാ എല്ലായിടത്തും തേച്ചു. ഞാൻ കുറേ നേരം മസാജും ചെയ്തു കേട്ടോ. ഇപ്പോൾ ദേ ഇത് ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി നല്ലതായിട്ടൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ കണ്ടമാനം അങ്ങ് ഉണങ്ങി ഇങ്ങനെ ഇതാകണ്ട. കാരണം എന്നാ വെച്ചാൽ ഓവറായിട്ട് ഡ്രൈ ആയ മുഖം സ്കിൻ ചുളിയും കേട്ടോ. അപ്പോൾ ഒരുമാതിരി നല്ലതായിട്ടൊന്ന് എല്ലാം പിടിച്ച് നല്ലതായിട്ട് അതിൻ്റെ ആ നനവൊന്ന് മാറി ഒന്ന് ഉണങ്ങി വരുമല്ലോ. അപ്പോൾ നമുക്ക് പോയി ചെറു ചൂടുവെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് പതുക്കെ പതുക്കെ കഴുകണം കേട്ടോ. അതോ പെട്ടെന്ന് അങ്ങോട്ടിട്ട് ഇതാക്കല്ലേ, മുഖത്തിനൊരു കേടുപാട് ഡാമേജ് വരാത്ത രീതിയിൽ ചെയ്യണേ. എന്നിട്ട് കഴുകിയിട്ട് വന്നിട്ട് ഞാനിപ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് മുടിയുടെ പറഞ്ഞു തരാം. അത് സൂപ്പറാണേ കേട്ടോ. നല്ലതായിട്ട് കഴുകി കേട്ടോ. പെടലിയിൽ ഞാൻ കഴുകിയില്ല, കാരണം കുളിക്കാൻ പോവല്ലേ. അപ്പം തലയിലും കൂടെ തേച്ച് കുളിക്കണമല്ലോ നമുക്ക്. ഇത് മുഖം കഴുകിക്കഴിഞ്ഞ് നല്ലതായിട്ടൊന്ന് തുടച്ചിട്ട് അടുത്തൊരു സാധനമുണ്ട്, ഒരു അര ടീസ്പൂൺ തേൻ. അത് കയ്യിലോട്ടെടുക്കുക. നമ്മളുടെ ഇങ്ങനെ എടുക്കുക. നമ്മളുടെ മുറിവ് പിന്നെ അല്ല, ഈ പൊള്ളൽ മുറിവിനൊക്കെ നമ്മൾ തേൻ തേക്കുമല്ലോ. അതുപോലെ ഇതാ ഇങ്ങനെ കഴുകിയിട്ട് വന്ന് ഉണങ്ങിക്കഴിയുമ്പം മുഖം നല്ലതായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ തേനെടുത്ത് ഇങ്ങനെ പുരട്ടുക. അതവിടെ അങ്ങനെ കുറച്ച് നേരം അങ്ങ് ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഞാനിപ്പോൾ കുളിക്കുമ്പോൾ ഇനി കുളിക്കുന്ന ഒരു അരമണിക്കൂർ കഴിയും, തലയിലൊക്കെ തേച്ചിട്ട് വേണമല്ലോ. അപ്പം അത്രയും സമയം തേനങ്ങിരുന്നോട്ടെ. ഈ തേന് നമ്മൾ ഏത് പായ്ക്കിങ്ങനെ മുഖത്തിട്ട് കഴിയുമ്പോഴും ദേ ഇതുപോലൊരു ശകലം തേനെടുത്ത് നമ്മൾ എല്ലാ ദിവസവും നിർബന്ധമായിട്ട് പായ്ക്ക് എന്തിട്ടാലും ഡ്രൈനെസ് ഒന്നും അനുഭവപ്പെടാതിരിക്കാൻ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീമും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡ്രൈനെസ് പോകാൻ വേണ്ടി എന്തെങ്കിലും പാക്കിട്ട് കഴിയുമ്പോൾ ഒരു ഡ്രൈനെസ് വരുമല്ലോ. അപ്പോൾ അത് പോകാൻ വേണ്ടി മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കുന്നവരതല്ലേ തേക്കുന്നത്. പക്ഷെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ തേനാണ് ഏറ്റവും ബെറ്റർ. ഇതുപോലെ തേച്ച് കൊടുക്കുക. നമുക്കൊരു മൊരുമൊരാന്ന് വരുമല്ലേ ഇത് എന്തെങ്കിലും തേച്ച് കഴിയുമ്പം അത് കുറച്ച് നേരത്തേക്ക് ഒരു മൊരുമൊരാന്നൊരു ഫീലാണ്. കാരണം ഈ പൊടികളും അതും ഇതൊക്കെ ഇങ്ങനെ തേച്ച് ഡ്രൈ, പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ഇന്നിട്ടതിന് ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു ഡ്രൈനെസ്സും ഒരു വലിച്ചിലും പോലൊക്കെ നമുക്ക് തോന്നും. അപ്പം തേൻ ഭയങ്കര നമ്മളുടെ സ്കിൻ ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാനുള്ളത് ഏറ്റവും നല്ലതാണ് തേൻ. ഇങ്ങനെ തേക്കുക കേട്ടോ. വെളിച്ചെണ്ണ ആയാലും മതി, പക്ഷെ വെളിച്ചെണ്ണയെക്കാളും വെളിച്ചെണ്ണ നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരം മുഖത്തൊരു ശക്കലൊരു കാൽ ടീസ്പൂൺ, മുഖത്തിനാവശ്യമായത് മാത്രം ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ പിന്നെ മുഖത്ത് തേച്ചിട്ട് കിടക്കുന്ന നല്ല. ഈ ചൈനക്കാരും കൊറിയക്കാരും ഒക്കെ, എൻ്റെ അമ്മ ഖത്തറിലായിരുന്നേ, അപ്പം അമ്മയുടെ ഫ്രണ്ട്സൊക്കെ ഫിലിപ്പീനികളാണ്. അപ്പോൾ അവർ ഫിലിപ്പീൻസും അവർ മെയിനായിട്ട് എല്ലാ ദിവസവും രാത്രിയിൽ അവർ കിടക്കുമ്പോൾ ഒരു ശക്കല വെളിച്ചെണ്ണ എടുത്തിട്ട് അവർ മുഖത്ത് തേച്ചിട്ടേ കിടക്കുകയുള്ളൂ. നല്ല ഗ്ലാസ് പോലത്തെ സ്കിൻ വരുമെന്ന്, നല്ല സ്കിൻ നല്ല ഗ്ലാസ് പോലെ ഇരിക്കുമെന്ന്, അതിന് വേണ്ടി അവരങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുമെന്ന് അമ്മ പറയുമായിരുന്നു. ഓ, നമുക്കതൊക്കെ ഭയങ്കര മടുപ്പാ, എണ്ണ തേച്ചേച്ച് കിടക്കുന്നത് എങ്ങനെയാണ്. പക്ഷെ ഭയങ്കര നല്ല കേട്ടോ, ഫിലിപ്പീനികൾ അങ്ങനെ ചെയ്യുന്നത്. ഈ ചൈനക്കാരും കൊറിയക്കാരും ഒക്കെ അങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ അമ്മ പറഞ്ഞു തരുമായിരുന്നു. ഈ തേൻ തേണ്ടിങ്ങനെ ഏത് സാധനവും തേച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തേക്കണം. ഞാനിപ്പോൾ ഇച്ചിരി മിച്ചം ഉണ്ടായിരുന്ന കയ്യെ തൂത്തായിരുന്നു. അതാ കയ്യേലും ആ ഡ്രൈനെസ് ഫീൽ ചെയ്യും നമ്മൾ. അല്ലെ പിന്നെ ദേഹത്ത് മൊത്തം എണ്ണ തേച്ചെന്നും കുളിക്കുന്നവരായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് തേൻ തേച്ച് കുറച്ച് നേരം നിന്നിട്ട് അങ്ങ് കുളിച്ചോണം. ഇല്ലെങ്കിൽ കുളിക്കാൻ നേരം എണ്ണ തേച്ച് ഫുൾ ബോഡി നമ്മൾ എണ്ണ തേച്ച് വെളിച്ചെണ്ണ തേച്ച് കുളിക്കണം കേട്ടോ. ഇതിവിടെ ഇരുന്നോട്ടെ. അപ്പോൾ തലയുടെ ഇത് സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. അതായത് സിമ്പിൾ സാധനം, ഒന്ന് ഉലുവ, ഉലുവ, പിന്നെ ഇത് കരിഞ്ചീരകം, ഇത് സവാളയുടെ തൊലി, ഇത് കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം കുറച്ച് ഈ പാത്രത്തിലോട്ട് എടുക്കണം. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു 2 ഈ കപ്പിന് 2 കപ്പ്, ചെറിയ കപ്പ്, ഇതിന് 2 കപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഉലുവ, 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം. കരിഞ്ചീരകം അറിയാമല്ലോ എല്ലാവർക്കും. കരിഞ്ചീരകം മുടി വളരാൻ ഭയങ്കര, മുടിക്ക് ഉള്ളു വെക്കാനും വളരാനും ഭയങ്കര നല്ല. ഉലുവായും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം 1 ടേബിൾ സ്പൂൺ ഉലുവായും 1 ടേബിൾ സ്പൂൺ കരിഞ്ചീരകവും ഇടാം. ഈ സവാളയുടെ തൊലി ഇടാം. സവാളയുടെ അത് ഇങ്ങനത്തെ തൊലി ഇടാം കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ കഴുകിയതാണ്, നന്നായിട്ട് കഴുകിയതാണ്. അതിൻ്റെ പൂപ്പലോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഏറ്റവും ബെറ്ററാണ് ഇത് ഈ തൊലി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് കാണിക്കാവേ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് നന്നായിട്ട് വേകണം. ലോ ഫ്ലെയിമിൽ വെക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് ചെടുത്ത് ആറിക്കഴിയുമ്പോൾ തലയോട്ടിയിലും മുടിയിലും എല്ലാം തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും എല്ലാ ദിവസത്തെയും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണണം, കണ്ടിട്ട് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. പിന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.